മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഇപ്പോൾ നമ്മളോടൊപ്പം ചേർന്നുണ്ട്. ടീച്ചർ, ഇന്നലെ അടക്കം ക്ലാസ്സുകളുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ കുട്ടികൾ ഇവിടെ നിന്ന് പോകുന്നത്.
അതെ അതെ, ഇന്നലെ അവർക്ക് കുട്ടികൾക്ക് പരീക്ഷയായിരുന്നു. അത് കഴിഞ്ഞ് അവർ പുറത്തു പോയി ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. അത് കഴിഞ്ഞപ്പോഴേ ഞങ്ങൾ അറിയുന്നത് ഈ ഒരു വിവരമാണ്.
ക്യാമ്പസിനെ സംബന്ധിച്ച് അതീവ ദുഃഖകരമാണ്.
തീർച്ചയായിട്ടും ഫസ്റ്റ് ഇയർ കുട്ടികളാണ്, വളരെ മിടുക്കരായിട്ട് എൻട്രൻസ് കഴിഞ്ഞ് വന്ന കുട്ടികളാണ്.
മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ മറിയമാണ് നമ്മളോട് സംസാരിച്ചത്. എന്തായാലും ഈ വേദന എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ആ ടീച്ചറിന്റെ വാക്കുകളിൽ തന്നെ വ്യക്തമാണ്. കാരണം ഒന്നരമാസമായിട്ടേയുള്ളൂ എങ്കിൽ പോലും ഈ പഠനത്തിൽ എത്രത്തോളം മികവ് പുലർത്തിയാണ്, സ്വാഭാവികമായും വണ്ടാനം മെഡിക്കൽ കോളേജിലൊക്കെ അഡ്മിഷൻ കിട്ടണമെങ്കിൽ പോലും എത്രത്തോളം പാടാണ്. അത്തരത്തിൽ അത്ര കാര്യമായി പഠിച്ച് ഈ സ്വപ്നങ്ങൾ, ജീവിതത്തിലെ വലിയ ആഗ്രഹങ്ങൾ, പ്രതീക്ഷകളടക്കം സഫലീകരിക്കാനാണ് ഇവിടേക്ക് എത്തിയത്. പക്ഷേ ഇവിടേക്ക് എത്തി ഒന്നര മാസം പിന്നിടുമ്പോഴേക്കും ചേതനയേറ്റ് ഈ ക്യാമ്പസിലേക്ക് മടങ്ങി വരേണ്ട ഒരു കാഴ്ച ബന്ധുക്കളെ സംബന്ധിച്ച്, മാതാപിതാക്കളെ സംബന്ധിച്ച്, അവരുടെ സ്വപ്നങ്ങളെ സംബന്ധിച്ചെല്ലാം അങ്ങേയറ്റത്തെ ആഘാതമാണ്. ഈ തങ്ങൾ മക്കളെ ഇന്നലെയും ഈ മാതാപിതാക്കളുമായി സംസാരിച്ചിട്ട് സിനിമയ്ക്ക് പോയവരടക്കമുണ്ട്. പക്ഷേ അപ്പോഴും ഇത്രയൊരു ദുരന്തം അവരെ കാത്തിരിക്കുമെന്നൊന്ന് ആരും കരുതിയില്ല. അതായത് മാതാപിതാക്കളോടക്കം കൃത്യമായി കാര്യങ്ങൾ, വിവരങ്ങൾ പങ്കുവച്ചിരുന്നു കുട്ടികൾ. അവസാന നിമിഷം വരെയും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും മാതാപിതാക്കളോട് പറഞ്ഞിരുന്നു. അതിനിടയിലാണ് അപ്രതീക്ഷിതമായി വിധി ഇത്തരമൊരു ദുരന്തം അവർക്ക് ജീവിതത്തിൽ സമ്മാനിച്ചത്. എന്തായാലും പൊതുദർശനത്തിനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബന്ധുക്കളടക്കമുള്ളവരെ അകത്തേക്ക് പ്രവേശിപ്പിച്ച കുട്ടികൾ ഇവിടുത്തെ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പൊതുദർശനത്തിനുള്ള സൗകര്യം ഇപ്പോൾ ചെയ്തു കൊടുക്കുകയാണ്. ഈ ദൃശ്യം കാണാൻ ബന്ധുക്കളെ അകത്തേക്ക് കൊണ്ടുപോകുന്നു. മന്ത്രിമാരടക്കമുണ്ട്. ഗവർണർ അല്പസമയത്ത് ഇവിടേക്ക് എത്തും എന്നുള്ളത് വ്യക്തമാക്കി. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ഈ ക്യാമ്പസിന്റെ ഈ വരാന്തകളിലടക്കം, ഈ ബാൽക്കണിയിലടക്കം എത്രത്തോളം പേർ, അത് ആ വേദന ആ മുഖത്തവരുടെ ദൃശ്യമാണ്. അല്ലെങ്കിൽ ഇന്നലെ വരെ ഈ ക്യാമ്പസിൽ ഓടിക്കളിച്ച് നടന്നവർ, പഠിച്ചു മുന്നേറിയവർ, ആ പരീക്ഷ അടക്കം എഴുതി ഇവിടെ നിന്ന് പോയി തിരിച്ചു ഇങ്ങനെ വരേണ്ടി വരുന്നൊരു കാഴ്ച, അത് അത്രത്തോളം മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഓരോരുത്തരും നമ്മളോട് പങ്കുവച്ചത്. ഇന്നലെയും ക്ലാസ്സിൽ കയറിയ അധ്യാപിക അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിച്ചിരുന്നു. അവർ പറയുന്ന വാക്കുകൾ ഈ കുട്ടികളെ സംബന്ധിച്ച് ഓർത്തിരിക്കാൻ കഴിയുന്ന കുറേയേറെ നിമിഷങ്ങളുണ്ട്. പക്ഷേ അതൊന്നും ഇന്ന് ഓർമ്മകളിൽ മാത്രമായി മാറേണ്ടി വരുന്നൊരു അവസ്ഥ അത് അവർ കൃത്യമായി പറയുന്നു. എന്തായാലും അന്ത്യോപചാരം അർപ്പിക്കാൻ മന്ത്രിമാരടക്കമുള്ളവർ ആദ്യം അന്ത്യോപചാരം അർപ്പിക്കും. ഇതിനുശേഷമായിരിക്കും ഈ വിദ്യാർത്ഥികൾ ഈ അവസാനമായി തങ്ങളുടെ പ്രിയപ്പെട്ട സഹപാഠികളെ കാണാൻ അവസരമൊരുക്കുക. എന്തായാലും ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ മാതാപിതാക്കൾ, ബന്ധുക്കളടക്കമുള്ളവരെ ഇവിടേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനുശേഷം ഈ പൊതുദർശനം 1 മണിക്കൂർ നീണ്ടു നിൽക്കുമെന്നുള്ളതാണ് പറയുന്നതെങ്കിൽ പോലും പക്ഷെ അത് അതിനേക്കാൾ അതിക്രമിച്ചു പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ അവസാനമായി തങ്ങളുടെ പ്രിയപ്പെട്ട സഹപാഠികളെ, പ്രിയ സ്നേഹിതരെ കാണാൻ അത്രത്തോളം ആത്മബന്ധമുള്ള വിദ്യാർത്ഥികളുടെ കാത്തു നിൽക്കുകയാണ്. ഈ ക്യാമ്പസിനെ സംബന്ധിച്ച് ഇത്ര വലിയൊരു ദുഃഖം അതിൻ്റെ ഈ ക്യാമ്പസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എന്ന് നേരത്തെ തന്നെ മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പൽ നമ്മളോട് വ്യക്തമാക്കിയതാണ്. കാരണം ഈ ക്യാമ്പസിൽ ഇത്തരമൊരു വേദന അല്ലെങ്കിൽ ഇത്തരമൊരു ദുഃഖഭരിതമായ അന്തരീക്ഷം തളം കെട്ടി നിൽക്കുന്ന സാഹചര്യം മുമ്പെങ്ങും തന്നെ ഉണ്ടായിട്ടില്ല. അതിനെ ഈ ക്യാമ്പസ് എങ്ങനെ മറികടക്കുമെന്നുള്ളതാണ്. കാരണം ഈ വിദ്യാർത്ഥികൾ ഇവിടേക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന പ്രതീക്ഷകൾ, അതിനുശേഷം ഈ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, ഈ സഹപാഠികൾ, അവരെ ഇനി എന്ത് പറഞ്ഞ് അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിൽ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിൽ ഈ വേദന ഈ ഒന്നര മാസമായിട്ടുള്ളെങ്കിലും അത്ര ആഴത്തിലുള്ള സൗഹൃദം ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു എന്ന് കൃത്യമായി തന്നെ ഈ വിദ്യാർത്ഥികളും അധ്യാപകരും നമ്മളോട് സമ്മതിച്ചതാണ്. അങ്ങനെയാണെങ്കിൽ ആ വേദനയെ അവരെങ്ങനെ മറികടക്കുമെന്നുള്ളത് ഇനി വരും ദിവസങ്ങൾ മാത്രമേ മനസ്സിലാവൂ. ഓരോ വിദ്യാർത്ഥിയെ സംബന്ധിച്ചും ഓരോരുത്തരും അത്രത്തോളം ആഴത്തിൽ അടുപ്പത്തിൽ ആത്മബന്ധമുള്ള സഹപാഠികളാണ്. വലിയ തിരക്ക്, അതായത് ഇവരുടെ തന്നെ വലിയ തിരക്ക് ഈ പ്രദേശത്തെല്ലാം നമുക്ക് കാണാം. കാരണം സഹപാഠികളുടെ തിരക്കുണ്ട്, അതുപോലെ തന്നെ മറ്റുള്ള ഈ നോൺ ടീച്ചിങ് സ്റ്റാഫുണ്ട്, ടീച്ചിങ് സ്റ്റാഫുണ്ട്. അവരെല്ലാം ഈ ദുഃഖത്തിൽ അത്രത്തോളം ഈ കാഴ്ച അത്രത്തോളം വേദനയോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. എന്തായാലും 5 പേരുടെയും മൃതദേഹം ഇവിടെ പൊതുദർശനത്തിനായി വെച്ചിരിക്കുകയാണ്.
സമാനമായ ഒരു സങ്കട കാഴ്ച കൃത്യം ഒരു വർഷം മുമ്പ് കഴിഞ്ഞ വർഷം നവംബറിൽ നമ്മൾ കണ്ടവരാണ്. അത് കളമശ്ശേരി കുസാറ്റ് ക്യാമ്പസിലായിരുന്നു. തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച 4 വിദ്യാർത്ഥികളുടെ മൃതശരീരം അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതും അവിടെ ആ ക്യാമ്പസിൻ്റെ തീർത്താൽ തീരാത്ത വേദനയും സങ്കടമൊക്കെ നമ്മൾ കണ്ടവരാണ്. ഒരു വർഷത്തിനിപ്പുറം 4 ഡിസംബർ ആകുമ്പോഴേക്കും സമാനമായി സംസ്ഥാനത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് മറ്റൊരു ക്യാമ്പസിൽ അതേ കാഴ്ച വീണ്ടും കാണേണ്ടി വരുന്നു.